ലോകചരിത്രത്തിൽ നിരവധി ക്രൂരന്മാരായ രാജാക്കന്മാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ റോമൻ സാമ്രാജ്യത്തിലെ ക്രൂര രാജാവായി അറിയപ്പെടുന്നയാളാണ് നീറോ ചക്രവർത്തി. നീറോയെക്കുറിച്ച് പറയുമ്പോൾ ലോക പ്രശസ്തമായ ഒരു വാക്യമുണ്ട്. റോമൻ നഗരം കത്തിച്ചാമ്പലാകുമ്പോൾ നീറോ വീണ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നതാണ് ആ പ്രശസ്തമായ വാക്കുകൾ. 2000-ലേറെ വർഷം പഴക്കമുള്ള നീറോയുടെ ജീവിതകാലം ഇന്നും സമൂഹത്തിൽ ഒരു ചർച്ചാ വിഷയമാണ്. AD 37-ലാണ് നീറോയുടെ ജനനം. നീറോയ്ക്ക് 2 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെടുന്നത്. ഇന്നേരം നീറോയുടെ ഒരു അമ്മാവനായിരുന്ന ക്ലോഡിയാസാണ് റോമ ഭരിച്ചുകൊണ്ടിരുന്നത്. പിതാവിന്റെ മരണാനന്തരം നീറോയുടെ അമ്മയായ അഗ്രിപ്പന ഈ ക്ലോഡിയാസിനെ വിവാഹം ചെയ്തു. ക്ലോഡിയസിന് മറ്റു വിവാഹത്തിൽ മകനുണ്ടായിരുന്നെങ്കിലും നീറോയെ അദ്ദേഹം അളവറ്റു സ്നേഹിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കലയിലും വിദ്യാഭ്യാസത്തിലുമൊക്കെ നീറോ തന്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ കാലശേഷം റോമിന്റെ ഭരണം നീറോയുടെ കൈകളിലാക്കണമെന്നും ക്ലോഡിയസ് ഉറപ്പിച്ചിരുന്നു. മാത്രമല്ല തന്റെ മകളായ ഒക്ടേവിയയെയും അദ്ദേഹം നീറോയ്ക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നീറോ തന്റെ വളർത്തച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കുമൊപ്പം ജീവിക്കവേ AD 54 Claudius മരണപ്പെട്ടു. ക്ലോഡിയാസ് മരിക്കുമ്പോൾ 17 വയസ്സ് മാത്രമായിരുന്നു നീറോയുടെ പ്രായം. അങ്ങനെ 17-ാം വയസ്സിൽ നീറോ സെനറ്റിന്റെ അനുമതിയോടെ റോമിന്റെ ചക്രവർത്തിയായി മാറി. ഈ ഒരു പ്രായത്തിൽ ഒരു വലിയ സാമ്രാജ്യത്തെ മുൻപോട്ട് നയിക്കാൻ നീറോയ്ക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ലായിരുന്നു. അതിനാൽ സെനക്ക എന്നയാളെ നീറോയുടെ ഒരു ഉപദേശകനായി നിയമിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും നീറോ ഭരണത്തിലേറിയതു മുതൽ അമ്മയായ അഗ്രിപ്പന കൂടുതൽ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ തുടങ്ങി. മകനെ തന്റെ വരുതിക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അത് മറ്റൊന്നുകൊണ്ടും ആയിരുന്നില്ല, ഒരു അധികാരമോഹം അവർക്കുണ്ടായിരുന്നു. നമുക്കറിയാം, അന്ന് ഒരു സ്ത്രീക്ക് ഭരണത്തിലേറുക എന്നത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. എങ്കിലും പല സാമ്രാജ്യങ്ങളിലും അന്ന് വനിതാ ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ പുരാതന ഈജിപ്ത്, പാൽമിറൻ, അസീറിയൻ എന്നീ സാമ്രാജ്യത്തിലൊക്കെ സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും റോമിനെ സംബന്ധിച്ച് ഒരു സ്ത്രീ പോലും റോമിന്റെ ഭരണത്തിലേറിയിട്ടില്ല. സ്ത്രീകൾക്ക് ഭരണകാര്യങ്ങളിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ ഒന്നും തന്നെ ഒരു അവസരം റോമക്കാർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ആ സ്ഥിതിക്ക് അഗ്രിപ്പനയെ സംബന്ധിച്ച് തന്റെ മകൻ ചെറുതായതുകൊണ്ടും റോമിന്റെ ചക്രവർത്തിയായതുകൊണ്ടും ഭരണത്തിൽ തനിക്കൊരു സ്ഥാനം കിട്ടാനുള്ള അവസരമായിട്ടാണ് അവരതിനെ കണ്ടത്. അതിനു വേണ്ട ശ്രമങ്ങളെല്ലാം തന്നെ അവർ നടത്തുകയും ചെയ്തു. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്, ആദ്യമായി റോമൻ നാണയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വനിതയായി മാറാൻ അഗ്രിപ്പനയ്ക്ക് സാധിച്ചു. അതിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർ ഭരണകാര്യങ്ങളിൽ എത്രയധികം സ്വാധീനം ചെലുത്തിയിരുന്നു എന്ന്. തുടക്കത്തിൽ അമ്മയുടെ ആ ഒരു ഇടപെടൽ നീറോയെ സംബന്ധിച്ച് ഒരു ആശ്വാസമായിരുന്നെങ്കിലും പോകെ പോകെ ഈ അമ്മയുടെ അമിതമായ ഇടപെടലുകൾ നീറോയെ വല്ലാതെ അസ്വസ്ഥമാക്കാൻ തുടങ്ങി. താൻ ചക്രവർത്തിയായിരുന്നിട്ടും സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ പോലും തനിക്ക് കഴിയാത്തതിൽ നീറോയ്ക്ക് അമ്മയോട് ദേഷ്യവും വെറുപ്പും ഉണ്ടാകാൻ തുടങ്ങി. അതോടെ മെല്ലെ മെല്ലെ ഈ അമ്മയുടെ ഇടപെടലുകൾ ഇല്ലാതാക്കാൻ വേണ്ട കരുക്കൾ നീറോ ഒരുക്കിക്കൊണ്ടിരുന്നു. അതിന്റെ ആദ്യപടിയായി റോമൻ നാണയങ്ങളിൽ നിന്നും തന്റെ അമ്മയുടെ പടം തന്നെ നീറോ നീക്കം ചെയ്തു. ആദ്യമൊന്നും അഗ്രിപ്പന ഇത് ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീടാണ് തന്റെ മകൻ തന്നിൽ നിന്നും അകന്നു പോകുകയാണെന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. അതിന്റെ ഫലമായി ക്ലോഡിയാസിന്റെ മറ്റൊരു മകനായ ബ്രിട്ടാനിക്കാസിനെ നീറോയ്ക്കെതിരാക്കാൻ വേണ്ട ശ്രമങ്ങൾ അഗ്രിപ്പന ആരംഭിച്ചു. അത് ഒരു പരിധിവരെ അവർക്ക് സാധിച്ചു എന്ന് തന്നെ പറയാം. മാത്രമല്ല, നീറോയ്ക്ക് ആ സമയത്ത് സബീന എന്ന ഒരു സ്ത്രീയുമായി ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. അത് അഗ്രിപ്പന കണ്ടെത്തിയതോടെ ആ ബന്ധം പറഞ്ഞ് നീറോയുടെ ദാമ്പത്യത്തെ പോലും തകർക്കുന്ന രീതിയിൽ അവരതിൽ ഇടപെടാനും തുടങ്ങി. അതോടെ ഈ സ്ത്രീയെ തന്റെ സുഹൃത്തുമായി ഒരു ഫേക്ക് മാരേജ് തന്നെ നീറോ നടത്തുകയും ചെയ്തു. പ്രത്യക്ഷത്തിൽ അവർ മറ്റൊരാളുടെ ഭാര്യയാണെങ്കിലും അവരുമായുള്ള ബന്ധം നീറോ തുടർന്നു പോന്നിരുന്നു. അങ്ങനെ നീറോക്കെതിരെയുള്ള തന്റെ നീക്കങ്ങളെല്ലാം പാളിപ്പോയതോടെ ബ്രിട്ടാനിക്കാസിനെ മുൻനിർത്തി കളിക്കാൻ അഗ്രിപ്പന തയ്യാറാവുകയാണ്. അതായത് നീറോ കഴിഞ്ഞാൽ അടുത്ത ചക്രവർത്തി സ്ഥാനമുള്ളയാളാണ് ബ്രിട്ടാനിക്കാസ്. മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ അഗ്രിപ്പന് കൂടുതലായും ഒരു ആത്മബന്ധം പുലർത്തുന്നതും ബ്രിട്ടാനിക്കാസിനോടായിരുന്നു. നീറോയെ ചക്രവർത്തി സ്ഥാനത്ത് നിന്നൊഴിവാക്കി ബ്രിട്ടാനിക്കാസിനെ ആ സ്ഥാനത്തിരുത്തണമെന്ന അതിയായ ആഗ്രഹവും അഗ്രിപ്പനയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അമ്മയുടെ ഈ നീക്കങ്ങൾ നീറോയുടെ ചെവിയിലെത്തുക തന്നെ ചെയ്തു. അതോടെ ബ്രിട്ടാനിക്കാസിനെ ഇല്ലാതാക്കാൻ തന്നെ നീറോ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് ബ്രിട്ടാനിക്കാസിനെ നീറോ കൊന്നുകളയുകയും ചെയ്യും. അപ്രതീക്ഷിതമായ ബ്രിട്ടാനിക്കാസിന്റെ ഈ മരണം അഗ്രിപ്പനയ്ക്കേറ്റ ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായിരുന്നു. തന്റെ മകനായ നീറോ തന്നെയാണ് ആ കൊലയാളി എന്നത് അവർക്ക് വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. എന്നാൽ നീറോ തന്റെ അധികാരം മുതൽക്കൂട്ടാക്കി ആ ഒരു കൊലപാതകത്തെ ഒരു സാധാരണ മരണമാക്കി മാറ്റി. അഗ്രിപ്പനയ്ക്കും തന്റെ മകനായ നീറോ ശിക്ഷിക്കപ്പെടണമെന്നൊരു ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൊലപാതകത്തെ അവരും രഹസ്യമാക്കി തന്നെ വച്ചു. അഗ്രിപ്പനയെ സംബന്ധിച്ച് അധികാരം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിന് ഏതറ്റം വരെ പോകാനും അവർ തയ്യാറാണെങ്കിലും നീറോയെ ശിക്ഷിക്കാനോ ഇല്ലാതാക്കാനോ അഗ്രിപ്പന ഒരിക്കലും മുതിർന്നിട്ടില്ല. മാത്രമല്ല, നീറോയെ ഭരണത്തിലേറ്റാനായി ക്ലോഡിയസിനെ അഗ്രിപ്പനയാണ് കൊന്നുകളഞ്ഞതെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് മകനെ മുൻനിർത്തി രാജ്യം ഭരിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനായി നിരവധി കൊലപാതകങ്ങളും അവർ നടത്തിയിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ തന്റെ നിയന്ത്രണങ്ങളെല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണ് അവർ ബ്രിട്ടാനിക്കാസിനെ ചക്രവർത്തിയാകാൻ വേണ്ട നീക്കങ്ങൾ ആരംഭിച്ചത്. പക്ഷേ ഒടുവിൽ അതും നീറോ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. എന്നിട്ടും അഗ്രിപ്പന തന്റെ മോഹം വെടിയാൻ തയ്യാറായിരുന്നില്ല. ശേഷം നീറോയുടെ ഭാര്യയായ ഒക്ടേവിയയുമായി ചേർന്ന് നീറോക്കെതിരെ ഒരു ഗൂഢാലോചന തന്നെ അഗ്രിപ്പന തയ്യാറാക്കുന്നുണ്ട്. ഒക്ടേവിയയെ സംബന്ധിച്ച് തന്റെ ഭർത്താവായ നീറോയുടെ മറ്റു ബന്ധങ്ങളിലൊക്കെ അവർക്ക് വളരെയേറെ അമർഷമുണ്ടായിരുന്നു. ഒരു ഭാര്യാപദവി ഉണ്ടെന്നല്ലാതെ അത്ര നല്ല ഒരു ദാമ്പത്യ ജീവിതമായിരുന്നില്ല ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നീറോക്കെതിരെയുള്ള അമ്മയുടെ പുതിയ തന്ത്രം മനസ്സിലാക്കിയ നീറോ ഒടുവിൽ അമ്മയെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്.
അതിനായി ഒരു മികച്ച പ്ലാൻ തന്നെ നീറോ തയ്യാറാക്കും. അതായത് ഒരു പുതിയ കപ്പലുണ്ടാക്കി തന്റെ അമ്മയെക്കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ നീറോ തീരുമാനിക്കും. എന്നാൽ കപ്പലിനു താഴെയായി ഒരു പ്രത്യേകം ലിവറും ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലിവർ വലിക്കുന്നതോടെ കപ്പലിൽ വെള്ളം കയറി കപ്പൽ മുങ്ങിപ്പോകുന്ന തരത്തിലായിരുന്നു കപ്പലിന്റെ നിർമ്മാണമുണ്ടായിരുന്നത്. അതോടെ തന്റെ അമ്മയുടെ ശല്യവും തീർന്നു കിട്ടും. ഈ ഒരു ദൗത്യത്തിനായി ഒരു ഭടനെയും നീറോ നിയോഗിച്ചു. അങ്ങനെ ഉദ്ഘാടനത്തിനായി തന്റെ അമ്മയെ നീറോ ക്ഷണിച്ചു വരുത്തും. കപ്പൽ യാത്ര പുറപ്പെട്ട് ഏതാനും നേരം കൊണ്ട് തന്നെ നീറോയുടെ നിർദ്ദേശപ്രകാരം ഭടൻ ലിവർ വലിച്ചതോടെ കപ്പലിൽ വെള്ളം കയറാൻ തുടങ്ങും. കപ്പൽ മുങ്ങുന്നതും കണ്ട് നീറോ അങ്ങനെ സമാധാനിച്ചിരിക്കുമ്പോഴാണ് ഏതാനും ആളുകൾ തന്റെ അമ്മയെ ഒരു കുഴപ്പവും കൂടാതെ കരയിലേക്ക് എത്തിക്കുന്ന കാഴ്ച നീറോ കാണുന്നത്. തന്റെ ഈ ഒരു പദ്ധതി പാളിയതിൽ നീറോ ഏറെ ദുഃഖിതനായി. എന്നാൽ ഈ ഒരു സംഭവത്തോടെ അഗ്രിപ്പനയ്ക്ക് തന്റെ മേലുള്ള നീറോയുടെ ദേഷ്യം മനസ്സിലാക്കാൻ കാരണമായി. ഇത് തന്റെ മകന്റെ പണിയാണെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. അതോടെ അവർ കൊട്ടാരത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് താമസം മാറ്റിയെങ്കിലും നീറോ അമ്മയെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. അതിനായി ഒരാളെ നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ അഗ്രിപ്പന മരണപ്പെട്ടു. അഗ്രിപ്പനയുടെ ഈ ഒരു മരണശേഷം പലരും നീറോയെ സംശയിക്കാൻ തുടങ്ങി. തുടർന്ന് ഒരു അന്വേഷണം നടത്തണമെന്ന് സെനറ്റ് അംഗങ്ങൾ പറയുന്നുണ്ടെങ്കിലും നീറോ തന്റെ അധികാരം കൊണ്ടും തന്റെ ഉപദേഷ്ടാവിന്റെ സഹായത്തോടെയും അതിൽ നിന്നെല്ലാം വളരെ വിദഗ്ധമായി തന്നെ രക്ഷപ്പെട്ടു. എന്നാൽ നീറോയാണ് അമ്മയുടെ കൊലപാതകിയെന്ന് എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. അതിനുശേഷം തന്നെ സഹായിച്ച ഉപദേഷ്ടാവിനെയും നീറോ കൊന്നുകളയുന്നുണ്ട്. തന്റെ അധികാരത്തിൽ കൈകടത്തുന്നു എന്ന തോന്നലായിരുന്നു ആ ഒരു കൊലയ്ക്ക് കാരണമായത്. ഈ രണ്ട് കൊലപാതകത്തിന് ശേഷം തനിക്കെതിരെ നിൽക്കുന്നവരെയെല്ലാം തന്നെ കൊന്നുകളയാൻ നീറോ തീരുമാനിച്ചു. നീറോയുടെ അടുത്ത ഇര സ്വന്തം ഭാര്യയായിരുന്ന ഒക്ടേവിയ തന്നെയായിരുന്നു. സബീനയെ സ്വന്തമാക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഈ ഒരു കൊലപാതകം നീറോ നടത്തുന്നത്. അങ്ങനെ മൊത്തത്തിൽ ക്രൂരനായ ഒരു ചക്രവർത്തിയായി നീറോ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് AD 64 റോമിൽ അതിഭയങ്കരമായ ഒരു അഗ്നിബാധ ഉണ്ടാകുന്നത്. 7 ദിവസത്തോളം നീണ്ടുനിന്ന ആ അഗ്നിബാധയിൽ ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ കത്തിക്കരിഞ്ഞ് മരിച്ചു വീണത്. ഇങ്ങനെ റോമൻ സാമ്രാജ്യം കത്തിയമരുമ്പോൾ നീറോ വീണ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊരു പ്രയോഗം ഇവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണോ എന്നതിൽ നമ്മുടെ പക്കൽ തെളിവുകളൊന്നുമില്ല. അന്നത്തെ ചരിത്രകാരനായ ടാക്ടിയാസിന്റെ രേഖകൾ പ്രകാരം നീറോ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ഇതറിഞ്ഞ് സ്ഥലത്തെത്തിയ നീറോ തന്റെ അടിമകളെ തീയണയ്ക്കാനായി പറഞ്ഞയച്ചതായും പറയുന്നു. എന്നാൽ ഇതിനിടയിൽ നിരവധി കൊള്ളക്കാർ കൊള്ളയടിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ടു. ഇവർ ഈ അഗ്നിരക്ഷാസംഘത്തെ തടയുകയും അതുമൂലം തീ കൂടുതൽ പടർന്നു പിടിക്കുകയും ചെയ്തു. ഈ തീപിടുത്തത്തിനിടയിൽ ഗ്രാമവാസികളെ സഹായിക്കാനായി നീറോ നേരിട്ട് രംഗത്തെത്തിയെന്നും അവർക്കുവേണ്ട താമസവും ഭക്ഷണവുമെല്ലാം ഒരുക്കിയെന്നും ടാക്ടിയാസ് പറയുന്നുണ്ട്. എന്നാൽ മറ്റു പല ചരിത്ര രേഖകളിൽ നീറോ തന്നെയാണ് ഈ ഒരു അഗ്നിബാധയ്ക്ക് പിന്നിലെന്നും റോമിലെ ചില ജനവാസ കോളനികൾ നിരത്തി കൊട്ടാരങ്ങളും ആഡംബര കെട്ടിടങ്ങളും പണിയാൻ നീറോ ലക്ഷ്യമിട്ടിരുന്നെന്നും തന്റെ ലക്ഷ്യം നേടാനുള്ള കുറുക്കുവഴിയായിട്ടാണ് ഈ ഒരു കൊടും ക്രൂരത അദ്ദേഹം ചെയ്തതെന്നും പറയപ്പെടുന്നു.
അന്നു തന്നെ സെനറ്റിലെ പല അംഗങ്ങൾക്കും ഇത് നീറോയുടെ പണിയാണെന്ന സംശയവും ഉണ്ടായിരുന്നു. ആ ഒരു അഗ്നിബാധയിൽ റോമിലെ 14 പ്രവിശ്യകളിൽ 10ഉം നശിച്ചു പോകുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തോടെ പലരും നീറോക്കെതിരെ ശക്തമായ എതിർപ്പുകളുമായി മുൻപോട്ട് വന്നു. എന്നാൽ തനിക്കെതിരെ എല്ലാവരും തിരിഞ്ഞതോടെ അഗ്നിബാധയ്ക്ക് കാരണം റോമിലെ ക്രിസ്ത്യാനികളാണെന്ന ഒരു വ്യാജ പ്രചരണം നീറോ നടത്തുകയും ചെയ്തു. അതോടെ ക്രിസ്ത്യാനികൾ പൊതുയിടങ്ങളിൽ ചുട്ടരിക്കപ്പെട്ടു. ഇതൊക്കെ നടക്കുന്നതിനിടയിൽ നീറോക്കെതിരെ ഒരു ഭരണ അട്ടിമറിയും അപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഒരു യുദ്ധം തന്നെ നീറോക്കെതിരെ ഉണ്ടാകുന്നു. യുദ്ധത്തിൽ തോൽവി സമ്മതിച്ച് നീറോ പിന്നീട് നാടുവിടുകയാണുണ്ടായത്. 4 വർഷത്തോളം അലഞ്ഞുതിരിഞ്ഞ അദ്ദേഹം ഒടുവിൽ തന്റെ 30-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്തു. അതോടെ റോമിന്റെ ചരിത്രത്തിലെ ക്രൂരനായ ചക്രവർത്തിയുടെ ജീവിതവും അവസാനിച്ചു. എന്നാൽ റോമിലെ ഈ ഒരു അഗ്നിബാധയുടെ യഥാർത്ഥ ഉത്തരവാദി ആരാണെന്ന് ഇന്നും ഒരു അജ്ഞാതമാണ്. നീറോയാണെന്ന് നമുക്ക് ഉറപ്പില്ലെങ്കിലും നീറോ തന്നെ ആകാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുള്ളതിനാൽ തന്നെ ഇന്നും അതിന്റെ യാഥാർത്ഥ്യം അജ്ഞാതമായി തന്നെ തുടരുന്നു.